റോഡ് വികസന കാര്യത്തിൽ ശ്രദ്ധ നൽകുന്ന സർക്കാരിന് കൊരങ്ങാട് വെളിച്ചന്തോട് റോഡിൻ്റെ ശോച്യാവസ്ഥ കാണാൻ കഴിയാത്തതിൽ കടുത്ത പ്രതിഷേധമുയർത്തുകയാണ് നാട്ടുകാർ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ നാട്ടുകാർ തങ്ങളുടെ പ്രതിഷേധം പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. നാടിനെയും റോഡിനെയും കുറിച്ചറിയാത്തവർ വോട്ടും ചോദിച്ചുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയെന്ന് ഫ്ലെക്സ് എഴുതി വച്ചിരിക്കുകയാണ് ഇവിടെ. ബൈക്ക് യാത്ര പോലും ദുരിതമായി മാറിയ പെരിങ്ങോം വെളിച്ചന്തോട് റോഡിൻ്റെ അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ദുരിത വഴിയായി മാറിയിരിക്കുന്നത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വർഷങ്ങളായി അവഗണിക്കപ്പെടുന്ന റോഡിന്റെ കാര്യത്തിൽ അനാസ്ഥ തുടരുന്നതിൽ മടുത്ത് നാട്ടുകാർ നേരിട്ട് പ്രതിഷേധത്തിനിറങ്ങി. നാടിനെയും റോഡിനെയും കുറിച്ച് അറിയാത്തവർ വോട്ടും ചോദിച്ചുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുക, വോട്ട് ചോദിച്ചുള്ള യാത്രയിൽ ഈ റോഡിലുള്ള കുഴിയിൽ വീണ് വാഹനം കേടുപാടുകൾ വരാതെ സൂക്ഷിക്കുക എന്നെഴുതിയ ബാനർ നാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ പ്രത്യക്ഷ പ്രതികരണമാണ്. പെരിങ്ങോം വെളിച്ചന്തോട് അഞ്ച് കിലോമീറ്റർ റോഡിനോടുള്ള വർഷങ്ങളായുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് പ്രദേശവാസികൾ വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ച് പ്രതിഷേധിച്ചത്. Cherupuzha പയ്യന്നൂർ റോഡിന്റെ പെരിങ്ങോം കെ പി നഗറിൽ നിന്നും ചീമേനിക്ക് പോകുന്ന road Peringome C R P എഫിന്റെ സെക്കൻഡ് ഗേറ്റിന് മുന്നിലൂടെ കടന്നു പോകുന്നതാണ് പെരിങ്ങോം വെളിച്ചന്തോട് അഞ്ച് കിലോമീറ്റർ റോഡ്. ഏറെ വർഷങ്ങൾ പഴക്കമുള്ള റോഡ് ഇതുവരെ പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കാത്തതിലാണ് ശക്തമായ പ്രതിഷേധം നിലനിൽക്കുന്നത്. kannur, കാസർഗോഡ് ജില്ലകളെയും പയ്യന്നൂർ, തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലങ്ങളെയും ബന്ധിപ്പിക്കുന്ന റോഡ് പെരിങ്ങോം, വയക്കര, കാങ്കോൽ ആലപ്പടമ്പ്, കയ്യൂർ, ചീമേനി എന്നീ മൂന്ന് പഞ്ചായത്തുകളിലൂടെയുമാണ് കടന്നുപോകുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാകുകയും വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുകയും ബാനർ ഉൾപ്പെടെ സ്ഥാപിച്ച് പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്തതോടെ റോഡിൽ കൊരങ്ങാട് ഭാഗത്ത് മുപ്പത് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയും പെരിങ്ങോം പഞ്ചായത്ത് പതിനാലാം വാർഡ് അംഗം ഷജീർ ഇക്ബാൽ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച തുകയും ഉപയോഗിച്ചാണ് ഇപ്പോൾ തൊണ്ണൂറ് മീറ്റർ ഭാഗം പ്രവൃത്തി നടത്തുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പ്രവൃത്തി ഇലക്ഷൻ പ്രമാണിച്ചാണെന്ന ധാരണയാണ് ജനങ്ങൾക്കുള്ളത്.
ടൈം അടുക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ വന്നിട്ട് വോട്ടഭ്യർത്ഥിക്കുകയും ഈ റോഡിനെ പറ്റി മോഹന വാഗ്ദാനങ്ങൾ നൽകുകയും മാത്രമാണ് വർഷങ്ങളായിട്ട് ചെയ്തു പോകുന്നത്. ഇതിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ഇത് താൽക്കാലിക ഒരു കാട്ടിക്കൂട്ടലായിട്ട് ആണെങ്കിലും പ്രക്ഷോഭ പരിപാടികളായിട്ട് ജനങ്ങൾ മുന്നോട്ട് പോകും. കാരണം ഒരുപാട് പുരോഗതിയിലേക്ക് പോകുന്ന ഒരു നാടാണിത്. ഒരുപാട് വീടുകളും അതുപോലെ വാഹനങ്ങളും നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കാഞ്ഞങ്ങാട് കാസർഗോഡുമായിട്ട് പെട്ടെന്ന് ബന്ധപ്പെടാൻ പറ്റിയ, പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയ റോഡാണ് അത്. ഇതിൻ്റെ ശോചനീയാവസ്ഥ പല പ്രാവശ്യം അധികാരികളിലേക്ക് എത്തിച്ചിട്ടും തീർത്തും അവഗണനയുണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികളെ ഇപ്രാവശ്യം ബഹിഷ്കരിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞത്. അത് തുടർന്ന് നടപടികളുമായിട്ട് നാട്ടുകാർ മുമ്പോട്ട് പോകും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇട ഇടകലർന്ന് ജീവിക്കുന്ന നാടാണ് ഈ നമ്മുടെ ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ അതീതമായി ഈ റോഡിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി ഇപ്പോൾ നിലകൊള്ളുകയാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഇതിന് ഈ നമ്മുടെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് മുന്നോട്ട് വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ബസ് ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ പ്രധാനപ്പെട്ട റോഡിനോട് അധികൃതർ കാണിക്കുന്ന അവഗണന ഇനിയും അനുവദിക്കാൻ കഴിയില്ലെന്നാണ് നാട്ടുകാരുടെ പക്ഷം.
രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. അതേപോലെ തന്നെ മൂന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡ്. അതേപോലെ തന്നെ സി ആർ പിയുടെ ഒരു രണ്ട് ഒരു ഗേറ്റ്, അതേപോലെ സി ആർ പി ഉപയോഗിക്കുന്ന റോഡുമാണിത്. എന്നിട്ടും നമ്മൾ ഈ റോഡിന് വേണ്ടി നാലഞ്ച് പ്രാവശ്യം പിന്നെ പി ഡബ്ല്യു ഏറ്റെടുക്കാൻ വേണ്ടി നിവേദനം കൊടുത്തിരുന്നു. ഇതുവരെ അതിൻ്റെ റിസൾട്ടൊന്നും വന്നിട്ടില്ല. ഇതുവരെ ഒരു എട്ട് വർഷമോ പത്ത് വർഷത്തിൻ്റെ അടുത്തായി. ഇതാവും ആവും എന്ന് പറയുന്നതല്ലാതെ യാതൊരു കാര്യം ഇതുവരെ നടന്നിട്ടില്ല. അതുകൊണ്ട് അധികാരികൾ എത്രയും വേഗം ഇതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് ഈ നാട്ടുകാരെ അഭ്യർത്ഥിക്കുകയാണ്. ഇത് രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ല. എല്ലാവരും ഇതിന് വേണ്ടി ഒറ്റക്കെട്ടായി നിന്ന് ഈ റോഡ് പി ഡബ്ല്യു ഏറ്റെടുക്കുന്നതിന് വേണ്ടി എല്ലാ ശ്രമങ്ങളും എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
K P Jafar, C P Shijas, Sibi, Ameer, M T P Rafiq, Mujeeb, C P Haris എന്നിവർ നേതൃത്വം നൽകുന്ന വാട്സപ്പ് കൂട്ടായ്മയാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്. റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കാൻ കാണിക്കുന്ന വിമുഖതയാണ് കടുത്ത പ്രതിഷേധത്തിന് കാരണമാവുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.